ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെക്കേഷനായിട്ട് കുട്ടികൾ എങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ കഴിയാൻ പോവാറായി. അപ്പോഴത്തേക്ക് നമ്മൾ ഒരു ഒരു ട്രിപ്പ് പോവാണ്. മൂന്നാറിലേക്കാണ് പോകുന്നത്. നന്ദുവും ഞങ്ങളും നന്ദുവിൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എല്ലാവരും. അതൊക്കെ കഴിച്ചു, ഒരു ഹോട്ടലിൽ കയറി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ആ യാത്ര തുടങ്ങുകയാണ്. സാധാരണ നമ്മൾ ടൂറൊക്കെ പോകുന്നത് രാത്രിയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും നമുക്ക് എത്താനുള്ള സ്ഥലമായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞങ്ങൾ പകലായതുകൊണ്ട് തന്നെ യാത്ര ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് പറ്റി. കേരളത്തിലെ ജില്ല തന്നെയാണെങ്കിലും ഇത്രയും ദൂരെയൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ കാണാറൊന്നുമില്ല, കണ്ടാസ്വദിക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. കാരണം ഫുൾ ടൈം കുട്ടികളായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവരെ കയ്യിൽ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കുഞ്ഞൂസും പാറൂസും വലുതായി എന്ന് എനിക്ക് ഫീൽ ചെയ്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. കാരണം സാധാരണ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും എൻ്റെ കയ്യിലുണ്ടാവും. വളരെ കുറച്ച് സമയം മാത്രമേ നന്ദുവിൻ്റെ അടുത്ത് പോവുള്ളൂ. വേറെ ബാക്കി ഫുൾ ടൈം അവരെൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. ഉറങ്ങുമ്പോഴാണെങ്കിലും അവരെ കെയർ ചെയ്യാനും നമുക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റില്ല. അതുപോലെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനാണെങ്കിലും എന്ന് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും വാരി കൊടുത്തു കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഭക്ഷണം അങ്ങനെയൊക്കെ അവരെയാണ് കൂടുതൽ കെയർ ചെയ്തിട്ടുണ്ടാവുക. കാരണം എൻ്റെ സമയം കൂടുതൽ പോകുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത് ആസ്വദിക്കാൻ പറ്റിയൊരു ദിവസം എന്ന് പറയുന്നത് ഇന്നായിരുന്നു. കാരണം ഇപ്രാവശ്യം പോയിട്ട് അവർ തനിയാണ് അവരുടെ ഒരു വണ്ടിയിൽ സീറ്റിലിരുന്ന് എന്നെ ഒട്ടും സത്യം പറഞ്ഞാൽ ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവർ വണ്ടിയിലിരുന്ന് ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ട് നല്ല എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിപ്പം നമ്മൾ പോകുന്ന വഴിക്കൊരു എന്താണ് ഇഞ്ചി തൂക്കുപാറ എന്നാണെന്ന് തോന്നുന്നു, ഒരു തൂക്കുപാലത്തിലൂടെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ കൂടി പോയി പാറുവിന് ഭയങ്കര പേടിയായിരുന്നു. പാറു ഇങ്ങേ അറ്റം മുതൽ അങ്ങ് അറ്റം വരെ എത്തുന്നവരെ പേടിച്ചിട്ട് ഒച്ചെടുത്ത് കരച്ചിലായിരുന്നു. കുഞ്ഞ് നല്ല കൂളായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തൂക്കുപാലത്തിലൂടെ പോകുന്നത്. ഞാനിങ്ങനെ ഫോണിലൊക്കെ വീഡിയോസ് ഓരോരുത്തർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അത് അതിൻ്റെ താഴെ ആ വെള്ളത്തിൽ പാറുവിനെ ഒന്ന് ഇറക്കി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പാറു ജന്മം ചെയ്താൽ ഇറങ്ങില്ല, പാറുവിന് പേടിയാണ്. അപ്പോൾ അതാ നമ്മളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് പോവാണ്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഒരു മാമലക്കണ്ടം സ്കൂളുണ്ടല്ലോ, ഒരു ഗവൺമെൻറ് സ്കൂള്, അവിടത്തേക്കാണ് പോയ വഴി അവിടെയാണ് എത്തിയത്. അപ്പോൾ അവിടെയും കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഉച്ചയൊക്കെ ആയപ്പോഴേക്കും, ഉച്ചയൊന്നും അല്ല കേട്ടോ, മൂന്ന് മണിയോ മറ്റോ ആയിട്ടുണ്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും. കാരണം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സമയം പോകുന്ന സത്യം പറഞ്ഞാൽ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് വാങ്ങി കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്കും വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പാറുവിനെയും കുഞ്ഞിനെയും കൂടാതെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞുമോളും ഉണ്ടായിരുന്നു കേട്ടോ. പാറുവിൻ്റെയൊക്കെ പ്രായമാണ്. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ട്രാവൽ ചെയ്ത് നമ്മുടെ താമസിക്കുന്ന റൂമിലെത്തി കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് റൂമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അഞ്ച് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളുടെ റൂം ഇതാണ്. അപ്പോൾ ഞങ്ങളിവിടെ കയറി കുഞ്ഞിന് ഓരോ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്ന പോലെ അടിപൊളി റൂമാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് തനിയെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ സ്വിമ്മിങ് പൂളും കൂടെ ഉള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തത്. കാരണം കുഞ്ഞിനും പാറുവിനും ഭയങ്കര ഇഷ്ടമാണ് പൂളിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ദിവസവും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ എന്നോട് പറയുമായിരുന്നു, ഇങ്ങനെ ഒരു ടബ് ഉണ്ടല്ലോ നമ്മൾ ഓൺലൈനിലൊക്കെ കാണാം, അത് വാങ്ങിക്കൊടുക്കുക വാങ്ങിക്കൊടുക്കുന്നുണ്ട് ബഹളമാണ്. അത് വാങ്ങിക്കൊടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ വലിയ രണ്ട് ബക്കറ്റുണ്ട്, എല്ലാ ദിവസവും അതിൽ ഒരു ഉച്ച കഴിയുമ്പോൾ നിറയെ വെള്ളം വെച്ചിട്ട് രണ്ടുപേരെയും കൂടി ഇരുത്തലാണ് ഞങ്ങളുടെ എൻ്റെ പണിയായിരുന്നു. അപ്പോൾ അവർ അതിലിങ്ങനെ കുറേ നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് പൂളിൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ അവർ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. അതാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട, പകുതി വെള്ളമേ ഉള്ളൂ, ആ ചെറിയൊരു ഏരിയ ആണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് കളിക്കാം. വലിയവർക്ക് വേറെ രണ്ട് സ്പേസും കൂടി ഉണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിൽ പേടിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും കുറച്ച് നേരമൊക്കെ കളിച്ചു. അപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് നീന്താൻ അറിയാമെങ്കിൽ അടിപൊളിയായിട്ട് നീന്തിയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ഞങ്ങൾക്കാർക്കും നീന്തൽ അറിയില്ലായിരുന്നു. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കയറി കിടന്നു കേട്ടോ. പിറ്റേന്ന് നമ്മൾ ഒരു പത്ത് മണിക്ക് മുമ്പായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. പിന്നെ നമ്മൾ എത്തിയത് ഭൂതത്താൻകെട്ട് ഡാമിലായിരുന്നു കേട്ടോ. അവിടെയും കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ സത്യം പറഞ്ഞാൽ എങ്ങും കയറിയിട്ടുണ്ടായിരുന്നില്ല. നേരെ ഡയറക്റ്റായിട്ട് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ കുട്ടികളാണെങ്കിലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിപ്പോൾ ദാ കുഞ്ഞൻ ഡ്രൈവർ സീറ്റിൻ്റെ ഓപ്പോസിറ്റ് ഇരുന്നിട്ട് ഡ്രൈവറേട്ടൻ ചെയ്യുന്ന പോലൊക്കെ നോക്കിയിരുന്ന് വണ്ടി ഓടിക്കുന്ന സീനാണ്. ഞാനപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. ഡാമിൽ വന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഭൂതത്താൻകെട്ട് ഭാഗത്താണെന്ന് തോന്നുന്നു ഒരു കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരു പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അവിടെയും കൂടെ കുറച്ച് നേരം ഇവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടുത്തെ പോലുള്ള ഒരുപാട് കളിക്കുന്ന സാധനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികൾക്ക് എന്തിനാ പാർക്കല്ലേ, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമാണ് ഓടി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരുപാട് സ്ഥലമുണ്ട് പാർക്കിൽ, പക്ഷെ കളി സാധനങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അത് ആരും ഉപയോഗിക്കുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ഒക്കെ പുറത്തുനിന്ന് വന്നിട്ടുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നു അവിടെ വരുന്നത്. കാരണം എല്ലാം തുരുമ്പൊക്കെ എടുത്തിട്ട് ആകെ ഇങ്ങനെ ചിത്തായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു പലതും. അപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വേഗം വരുന്നതായിരിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റ, ബൈ, സി യു. എന്താ.